ഞാൻ ഇന്നലെ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു യാത്രക്കിടയിൽ ഒരു ഫ്ലെക്സ് കാണാനിടയായി. അത് മറ്റൊന്നുമല്ല, pinarayi vijayanന്റെ ഭരണ നേട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തിരിക്കുന്ന ഒരു ഫ്ലെക്സ് ആണത്. അത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് നോക്ക്. അതായത് പട്ടിണി പാവങ്ങളില്ലാത്ത നാട് എന്നാണ് ആ ഫ്ലെക്സിൽ അവർ പറയുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan സാറിനൊരു ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയ പ്രൊഫൈൽസുകൾ റെഫർ ചെയ്ത് തരാം. ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Achayans gold എന്ന് പറയുന്നത് ടോണി വർക്കിച്ചൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാൻ്റെ പ്രൊഫൈലാണ്. അദ്ദേഹത്തിന് Achayans gold എന്ന് പറയുന്ന ഒരു ചെയിൻ ജ്വല്ലറി ഗ്രൂപ്പുണ്ട്. അദ്ദേഹത്തിന് കിട്ടുന്ന ബിസിനസിന്റെ ലാഭത്തിൽ നിന്നും അദ്ദേഹം ഒരു ചെറിയ തുക ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നുണ്ട്. അതായത് വീട് വെച്ചു കൊടുക്കാനും അതുപോലെ പാവങ്ങൾക്ക്, അതായത് അസുഖം ബാധിച്ചവർക്കൊക്കെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. മറ്റൊരു പ്രൊഫൈൽ എന്ന് പറയുന്നത് Shalu peyad എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്. എന്നാലും ഇൻസ്റ്റാഗ്രാം പേജ് സാറൊന്ന് പ്രിഫർ ചെയ്താൽ മതി. അപ്പൊ അതിനകത്തും ഇതേപോലെ പാവങ്ങളെ സഹായിക്കുന്ന കുറച്ച് വീഡിയോസാണ്. അപ്പം Shalu peyad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹം ഏകദേശം നൂറോളം സിനിമയ്ക്ക് ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം എന്തോ വിലക്ക് ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇപ്പൊ വെഡിങ് ഫോട്ടോഗ്രാഫിയിലാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ വെഡിങ് ഫോട്ടോഗ്രാഫിയിൽ കിട്ടുന്ന പൈസയിൽ നിന്നും മിച്ചം കിട്ടുന്ന പൈസയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് റിക്വസ്റ്റ് ചെയ്ത് കിട്ടുന്ന പൈസയൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം വീടും ഇതൊക്കെ വെച്ചു കൊടുക്കുന്നത്. അപ്പം പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാള് ഒരു കോടീശ്വരനും മറ്റേ ഒരാൾ ഒരു സാധാരണക്കാരനുമാണ്. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവരുടെ വരുമാനത്തിൽ നിന്നും രണ്ടു പേർക്കും പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സും അതിനു വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പൊ ഇവരുടെ പേജുകളിലൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ അവരുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ നാട്ടിൽ എത്രത്തോളം പട്ടിണി പാവങ്ങളുണ്ടെന്നും ഉടുതുണിക്കും മറുതുണിയും ഇല്ലാത്ത പാവങ്ങളുണ്ടെന്നും വീടില്ലാത്തവർ ഉണ്ടെന്നും അതുപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്നവർ, മാറാരോഗങ്ങൾ പിടിപെട്ടിട്ട് ചികിത്സയ്ക്ക് കാശില്ലാത്തവരൊക്കെ നമ്മുടെ ഈ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം ഈ രണ്ടേ രണ്ട് പ്രൊഫൈൽ മാത്രം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം താങ്കളെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ടൊരു സ്റ്റേറ്റിന് ചെയ്യാൻ പറ്റുന്നില്ല? ഈ നാട്ടിലെ ജനങ്ങൾ താങ്കളെ പോലുള്ള ഭരണാധികാരികളെ ജയിപ്പിച്ച് ഭരണത്തിലേറ്റുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ്. താങ്കൾക്ക് ഏകദേശം പത്ത് വർഷത്തോളം ഭരിക്കാനുള്ള അവസരം ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ഭരണം എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നതിനെ കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അതിന്റെ പി ആർ വർക്കും കാര്യങ്ങളും ഒക്കെയാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാനുള്ള ഡേറ്റാസ്, അതിന്റെ സോഴ്സ് അവർക്കുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണം. അല്ലാതെ ജസ്റ്റ് ഒരു ഫ്ലെക്സ് അടിച്ചു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിലും അതുപോലെ ടി വിയിലും ഒക്കെ ഒരു പരസ്യം വിട്ടതുകൊണ്ടോ ഒന്നും ആളുകൾ ഇനി അങ്ങോട്ട് തെറ്റിദ്ധരിക്കപ്പെടില്ല എന്ന് താങ്കളൊന്ന് മനസ്സിലാവണം. സോ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറാവാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യോടുകൂടി അടുത്ത ഇലക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്സുകൾ പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊരു ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ നമുക്ക് വേണ്ട റിസർച്ചുകൾ, നമുക്ക് വേണ്ട ഡേറ്റാസുകളൊക്കെ കളക്ട് ചെയ്യുക. ആരാണോ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ട് വേണം നമ്മൾ ആരെ അടുത്ത ഭരണത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് തീരുമാനമെടുക്കാൻ. നമ്മളൊരു സാധാരണ ജനം എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യേണ്ട മാനദണ്ഡം ഒരിക്കലും പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും ആവരുത്. വികസന പ്രവർത്തനങ്ങളിൽ ഫോക്കസ് ചെയ്തിട്ട് ആരാണോ നിൽക്കുന്നത്, ഏത് പാർട്ടിയാണോ നിൽക്കുന്നത്, അവരെ വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാട് വികസിക്കത്തുള്ളൂ, നമ്മുടെ നാട് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് വലിയൊരു വികസിത രാജ്യമായിട്ട് മാറത്തുള്ളൂ. അപ്പൊ അതിനെല്ലാം നമുക്ക് നമ്മളുടെ ഒരു വോട്ടെന്ന് പറയുന്നത് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ do your research, അതിനുശേഷം മാത്രം ഒരു ഡിസിഷൻ എടുക്കുക.